ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു മീൻകറിയുടെ റെസിപ്പിയായിട്ടാണ്. അപ്പോൾ നമ്മളിത് മാങ്ങയിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഏത് മീനാണെങ്കിലും ഇതേപോലെ മാങ്ങയിട്ട് നല്ല കുറുകിയ ചാറിൽ നല്ല ടേസ്റ്റായിട്ട് നമുക്കിത് വെക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി സ്റ്റൗ കത്തിച്ച് ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുക. അതിലേക്ക് 2 പച്ചമുളക് നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. കുറച്ച് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി വളരെ കനം കുറച്ചരിഞ്ഞ് അതും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഉള്ളി നന്നായിട്ട് മൂത്ത് കിട്ടണം. അപ്പം മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ പച്ചമുളകും ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടട്ടെ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്നും കൂടി വഴറ്റിയെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ടാവും. ഇനി അതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പം മീഡിയം ഫ്ലെയിമിലോ സിമ്മിലോ ഇട്ട് മൂപ്പിച്ചെടുക്കുക. ഒട്ടും തന്നെ കരിയാതെ മൂപ്പിച്ചെടുക്കുക. ഹൈ ഫ്ലെയിമിലിടരുത്. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഒരു അരമുറി തേങ്ങ പിഴിഞ്ഞെടുത്ത പാലാണ്. ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് കറക്കിയതിന് ശേഷം അത് മൊത്തമായിട്ട് പിഴിഞ്ഞെടുത്ത പാലാണ്, അതും കൂടി ചേർക്കുക. ഇനി അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു മാങ്ങയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഒരു വലിയ മാങ്ങയാണ്, നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ അതും കൂടി ചേർക്കുക. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. ഒരു 3/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് ഇനി ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഒന്ന് അടച്ചു വെക്കാം. എന്നിട്ട് നല്ല ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ തിളച്ച് വരുന്നുണ്ട്. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ ശേഷം നമുക്ക് അതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഏത് മീനായാലും കുഴപ്പമില്ല. ഇപ്പം ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത് തിരുത്തയാണ്. ഇപ്പോൾ ചെറിയ മീനായാലും വലിയ മീനായാലും മാങ്ങയിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. ഇങ്ങനെ ചേർത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് ഇനി ഇളക്കരുത്, പതുക്കെ ഒന്ന് അനക്കി കൊടുക്കുക. നന്നായിട്ട് തിളച്ചതിന് ശേഷം സ്റ്റൗ സിമ്മിലിടുക. ഇടയ്ക്കൊന്ന് അനക്കി കൊടുക്കുക. ഇനി സിമ്മിലിട്ട് ഒരു 10 മിനിറ്റ് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടട്ടെ. സിമ്മിലിടുക, എന്നിട്ട് അടച്ചു വെക്കുക. ഇടയ്ക്കൊന്ന് അനക്കി കൊടുക്കുക. ഇപ്പോൾ കറി ഏകദേശം വറ്റി വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കറി പാകമായിട്ടുണ്ട്. ഇപ്പോൾ ചാറ് കുറുകിയൊന്ന് ഇതേപോലെ ഒന്ന് എടുത്ത് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ചാറ് കുറുകിയിട്ടുണ്ടെങ്കിൽ. ഈ പാകത്തിന് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പോൾ മീനിലൊക്കെ ഇനി പിടിക്കണം. അപ്പോൾ ഒരു 10 മിനിറ്റ് ഇതൊന്ന് അടച്ചു വെക്കണം. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പം തന്നെ സെർവ് ചെയ്യരുത്. ഒരു 10 മിനിറ്റ് ഇപ്പോൾ ചാറ് കുറുകിയിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് സ്റ്റൗ ഓഫ് ചെയ്ത് ഇറക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ മീനിലൊക്കെ നന്നായിട്ട് ചാറൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ കറി നല്ല സെറ്റായിട്ടുണ്ട്. റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ നല്ല കുറുകിയ ചാറോടുകൂടി മാങ്ങയിട്ട മീൻകറി ഒന്ന് തയ്യാറാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.